ਇਸੇ ਰੱਬਾ ਇਸੇ ਨਦੀਏ ਇਸੇ ਆਦਰ ਨਦੀਏ ਇਸੇ ਪੁੱਤੇ ਨਦੀਏ ਇਸੇ ਮਨ ਤੁਰ ਸੁਲੇ ਇਸੇ ਆਦਰ ਸੁਲੇ ਇਸੇ ਫਾਇਦੇ ਕਾਬਿਲ ਇਸੇ ਕਾਬਿਲ ਨੰਨੇ ਇਸੇ ਤਾਕਣਾ ਮੁੱਤੇ ਇਸੇ ਮੁੱਤ ਨਦੀਏ ਇਸੇ ൂല്യമോള്ളം കാവല് വേണം കാക്കണമല്ല ആ ബാല്യക്കാരോ നിങ്ങളുടെ ബാല്യം മണ്ണിൽ പോയോ ആ പെണ്ണില് പോയോ കള്ളിൽ പോയോ മുണ്ടാത്തോര് ആ മുണ്ടല് പോരാ തൊള്ളയിൽന്ത്ന വിളിക്ക് എല്ലാ വിളിച്ചാ കൂല്യം കിട്ടും ആ കെട്ടുകാലോടും